ഞാൻ കഴിക്കട്ടെ.
മിന്നുവിന് അമ്മ കുക്ക് തരട്ടെ?
ഞാൻ വേണ്ട.
കുറുക്ക് തരട്ടെ അമ്മ? അവിടെ സാധനം നോക്ക് വേണ്ട.
അച്ഛൻ്റെ പിന്നെ കറി അച്ഛാ.
എന്താ ബേബി?
അച്ഛൻ മാജിക് അല്ല, അതുകൊണ്ട് അച്ഛക്ക്
എന്റെ മോള് കാല് മടക്കിയിരുന്നേ.
ആ, കാലിൽ ശമ്പളം കുട്ടിയിരിക്കും. ആ, പൊന്നൂസ് കഴിക്കും അവിടെ നിന്ന്.
അങ്ങനെ ഇരുന്ന് വേണം ഭക്ഷണം കഴിക്കാൻ. ഓക്കെ,
ആ.
അമ്മ അമ്മ ഞാനിപ്പോ ഇത് കണ്ടമ്മ ഇപ്പൊ പൊളിക്കാനടുത്ത് കൈ പൊളി.
തല നോക്കണ്ട.
തണുക്കട്ടെ കണ്ണാ, കാറ്റുണ്ടല്ലോ, ഇപ്പൊ തണുക്കും അത് കേട്ടോ.
അമ്മ
മിന്നൂസിന് അമ്മ കുക്ക് തരട്ടെ?
ലൈറ്റ് വെച്ചാ ഫാൻ വെച്ച പോരാല്ലേ?
1 കിലോമീറ്റർ ദൂരെ പോയിരിക്കാനാ.
അമ്മ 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 ഇതെന്തിനാ ലൈറ്റ് വെച്ചാ?
ഉം. ആ,
ഇതൊന്ന് ഇത് ഫാൻ വെക്കോ അമ്മ?
അങ്ങനൊന്നുമില്ല. ഇതാ
അതെന്തിനാ ഇവിടെ ലൈറ്റ് ചെയ്താ വെച്ചാ?
എന്നാ മിന്നു
ബേബി.
പോണ നോക്കി മിന്നു കേട്ടോ, ബാക്കിലോട്ട്.
എന്നാ ഇത് വേണം.
കുരുത്തം കേട്ടത്. ആ, വരട്ടെ വരട്ടെ, എടുത്ത് എടുത്ത്.
ആ ആ
അവനവന് കഴിക്കാൻ പറ്റുന്ന കഴിച്ചാ പോരെ?
ചേച്ചി
പോരെ?
ചേച്ചി മൊത്തം ആദ്യം കഴിച്ചു.
ചേച്ചി ചേച്ചിയുടെ ഫുഡ് കഴിക്ക്. എന്നാ ആ ആ മിന്നു, ആ ആ ആ ആ.
ആ ഓ, സ്നേഹം വന്നാ ചേച്ചി വാരിത്തരാന്ന് പറഞ്ഞത്. ഓ
പൊന്നെ, എന്താണ്? ഇവിടെ അമ്മമ്മക്കാരി, നിനക്ക് ഞാൻ കുറുക്ക് തരാം.
ഇത്
ആ,
മുട്ട വേണമെന്ന്. ആ സുതരാ സുതരാ
ദിപ്പടിക്കാം.
ഒന്ന് പോതള.
ഇതെന്നാ ചെയ്യണം ദിപ്പടിക്കാൻ?
നീ തുപ്പി, നീ തന്നെ കഴിച്ചോ.
അമ്മ ഇത് ഒഴുകിപ്പോ, ഞാൻ
അതില് മുക്കിയോ നോക്കി കണ്ണാ.
അടുപ്പിച്ച് വെച്ച് അങ്ങോട്ട് കഴിക്ക് പൊന്നുവേ.
അറിയത്തില്ല.
5 വയസ്സായി, ഒരു ദോശ കഴിക്കാൻ അറിയാൻ വയ്യ നിനക്ക്?
നിനക്കെന്താടി പ്രശ്നം?
അമ്മ മിന്നുവിന് കൊടുത്തിട്ട് വരാം. ഇപ്പം നീ തൽക്കാലത്തേക്ക് കുറച്ചെങ്കിലും വാരി കഴിക്കേ.
ദിപ്പടിക്കാൻ
അപ്പോഴത്തേക്ക് അമ്മ
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ.
പോന്നു.
അവൾ തനിയെ കഴിച്ച് പഠിക്കട്ടെ വിനുവേട്ടാ.
എന്തേ ഇത് തരാ. No no.
കുരുത്തക്കേടിൻ്റെ കൂമ്പാണ് നീ, കുരുത്തക്കേടിൻ്റെ കൂമ്പ്. ഒന്നത് കാണിച്ചു വിനുവേട്ടാ, ഇച്ചിരിയെങ്കിലും കുറുക്കിയല്ലോ കേട്ടോ വയറ്റ്.
മാറിക്കതോളൂ പന്തെടുത്ത് വെച്ചാലും തന്നെ.
ആ പൊറോട്ട എടുക്കുമ്പോൾ
മിന്നു, ആ മിന്നുവേ, മിന്നുവേ,
ചേച്ചി വിളിക്കണം.
മിന്നു.
നിങ്ങളൊന്നും തരണ്ട, ഞാൻ തനിയെ എടുത്ത് കഴിച്ചോളാം എനിക്ക് ആവശ്യമുള്ളത്.
ഉറപ്പായും ചുമക്കുവേ.
മിന്നു.
എടി, അവനെ കൊണ്ട് പറ്റുന്നത് കഴിക്കടി.
എടി, ഇത് നിനക്ക് കഴിക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കിയല്ലേ മിന്ന.
ഇത് ശല്യം. ജീരകം ഇട്ടില്ലല്ലേ? നന്നായി.
I know.
അമ്മ, അമ്മ ജി പണ്ടൊരു ദിവസം അമ്മ ജീരകം ഇട്ടില്ലല്ലോ.
നമ്മൾക്ക് ജീരകത്തിന് മുമ്പ് ജീരകത്തിന്റെ ജി എന്ന് പറഞ്ഞാൽ മതി, അപ്പോൾ ഇടും.
ജി ഫോർ ജീരകം.
അതെ.
G for.